ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അസിസ്റ്റന്റ് സെയിൽസ്മാൻ കാറ്റഗറി നമ്പർ നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത് ഇതിന്റെ ഇന്ന് വരെയുള്ള അഡ്വൈസിന്റെ ഡീറ്റെയിൽസ്, അതായത് ഓപ്പൺ കോമ്പറ്റീഷൻ എത്ര അഡ്വൈസ് പോയിട്ടുണ്ട്, ടോട്ടൽ അഡ്വൈസ് എത്രയാണ്, അതുപോലെ തന്നെ ഇനി നമുക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പരീക്ഷ എല്ലാ ജില്ലകളിലും ആഗസ്റ്റ് മാസത്തിൽ നടക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഓരോ ജില്ലയിലും എത്ര ആൾക്കാർ വെച്ചാണ് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത് എന്നെല്ലാം നമ്മൾ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത് ഇതിന്റെ ഇന്ന് വരെയുള്ള അഡ്വൈസിന്റെ ഡീറ്റെയിൽസ് ആണ് നോക്കുന്നത്. ഓക്കെ, അപ്പൊ നേരെ തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് ടോട്ടൽ മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ആൾക്കാർ എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ റാങ്കുകാരന് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് അവിടെ മുന്നൂറ്റി മുപ്പത്തി ഒന്നാണ്. ഓക്കെ, കൊല്ലം ജില്ലയിൽ തൊള്ളായിരത്തി പത്ത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ റാങ്കുകാരന് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് നൂറ്റി ഇരുപത്തി ഏഴാണ്. പത്തനംതിട്ടയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് നൂറ്റി ഇരുപത്തി ഏഴാമത്തെ റാങ്കുകാരന് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് അവിടെ എൺപത്തി ആറാണ്. ആലപ്പുഴയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് ഇരുന്നൂറ്റി ഒന്നാമത്തെ റാങ്കുകാരന് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് നൂറ്റി മുപ്പത്തി ഒന്ന്. കോട്ടയത്ത് അഞ്ഞൂറ്റി എൺപത്തി ആറ് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി ആറാമത്തെ റാങ്കുകാരന് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് എൺപത്തി ആറാണ്. ഇടുക്കിയിൽ അഞ്ഞൂറ്റി നാല് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് നാൽപ്പത്തി എട്ടാമത്തെ റാങ്കുകാരന് മാത്രം വരെ അഡ്വൈസ് പോയിട്ടുള്ളൂ. ടോട്ടൽ അഡ്വൈസ് അവിടെ വെറും മുപ്പത്തി ഏഴാണ്. ഓക്കെ, എറണാകുളത്ത് എണ്ണൂറ്റി എഴുപത്തി ആറാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ആൾക്കാർ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ റാങ്കുകാരന് വരെ ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് അവിടെ നൂറ്റി എഴുപത്തി ഏഴാണ്. ഓക്കെ, തൃശ്ശൂർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് നൂറ്റി അറുപത്തി ഏഴാമത്തെ റാങ്കുകാരന് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് അവിടെ നൂറ്റി പതിനേഴാണ്. പാലക്കാട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്ന ആൾക്കാർ. നൂറ്റി എഴുപത്തി മൂന്നാമത്തെ റാങ്കുകാരന് വരെ ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് നൂറ്റി പന്ത്രണ്ടാണ്. മലപ്പുറത്ത് എഴുന്നൂറ്റി മുപ്പത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ റാങ്കുകാരന് വരെ ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് നൂറ്റി അൻപത്തി അഞ്ച്. കോഴിക്കോട് എഴുന്നൂറ്റി അൻപത്തി രണ്ട് പേരാണ് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. ഇരുന്നൂറ്റി എഴുപത്തി രണ്ടാമത്തെ റാങ്കുകാരന് വരെ മെയിൻ ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് നൂറ്റി നാൽപ്പത്തി അഞ്ച്. വയനാട് മുന്നൂറ് പേരാണ് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. എഴുപത്തി അഞ്ചാമത്തെ റാങ്കുകാരന് വരെ ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് അൻപത്തി ഒന്നാണ്. കണ്ണൂർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇരുന്നൂറ്റി ഇരുപതാമത്തെ റാങ്കുകാരന് വരെ ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് നൂറ്റി പതിനൊന്നാണ്. കാസർഗോഡ് നാനൂറ്റി അൻപത്തി ഏഴ് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് നാൽപ്പതാമത്തെ റാങ്കുകാരന് മാത്രം അഡ്വൈസ് പോയിരിക്കുന്നത്. ടോട്ടൽ അഡ്വൈസ് ഇരുപത്തി ഏഴാണ്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് അഡ്വൈസ് കുറഞ്ഞ ജില്ലകൾ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇടുക്കിയിൽ ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് നാൽപ്പത്തി എട്ടാമത്തെ റാങ്കുകാരന് മാത്രം വരെ അഡ്വൈസ് പോയിട്ടുള്ളൂ. ടോട്ടൽ അഡ്വൈസ് മുപ്പത്തി ഏഴാണ്. ഓക്കെ, കാസർഗോഡ് നാൽപ്പതാമത്തെ റാങ്കുകാരന് വരെയാണ് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് നിന്ന് അഡ്വൈസ് പോയിരിക്കുന്നത്. ടോട്ടൽ അഡ്വൈസ് വെറും അവിടെ ഇരുപത്തി ഏഴാണ്. അതുപോലെ തന്നെ വയനാട് എഴുപത്തി അഞ്ചാമത്തെ റാങ്കുകാരന് ആണ് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുള്ളത്. ടോട്ടൽ അഡ്വൈസ് അവിടെ അൻപത്തി ഒന്നാണ്. ബാക്കി എല്ലാ ജില്ലയിലും കുറച്ചൊക്കെ അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പൊ ഇടുക്കി, അതുപോലെ തന്നെ വയനാട്, അതുപോലെ തന്നെ കാസർഗോഡ്, അപ്പൊ ഈ മൂന്ന് ജില്ലയിൽ മാത്രമാണ് അഡ്വൈസ് കുറച്ച് കുറഞ്ഞു നിൽക്കുന്നത്. ബാക്കിയെല്ലാം നല്ലപോലെ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പോയിട്ടില്ല. നമ്മുടെ മെയിൻ ലിസ്റ്റിനെ അപേക്ഷിച്ച് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് ഒരുവിധം പോയിട്ടില്ല. ഓക്കെ എന്ന് നമുക്ക് പറയാം. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ അഡ്വൈസിന്റെ സ്റ്റാറ്റസ്. കഴിഞ്ഞ വർഷം ആ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ടോട്ടൽ എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. മെയിൻ ലിസ്റ്റിൽ എല്ലാ ജില്ലകളോട് ചേർത്തിട്ട് ടോട്ടൽ അഡ്വൈസ് ഇതുവരെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറാണ് ടോട്ടൽ അഡ്വൈസ് എല്ലാ ജില്ലകളോട് ചേർത്ത്. ഓക്കെ, നമ്മൾ നേരെ പുതിയ എക്സാമിന്റെ കാര്യങ്ങളിലോട്ട് വരുമ്പോഴത്തേനും തിരുവനന്തപുരം ജില്ലയിൽ എൺപത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. കൊല്ലത്ത് അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി പതിനെട്ട് പേരാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് കൺഫർമേഷൻ കൊടുത്തത്. പത്തനംതിട്ടയിൽ പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. ആലപ്പുഴയിൽ മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. കോട്ടയത്ത് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. ഇടുക്കിയിൽ പതിനാറായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. എറണാകുളത്ത് നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് പേർക്ക് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. തൃശ്ശൂർ മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാല് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. പാലക്കാട് നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. അതുപോലെ തന്നെ മലപ്പുറത്ത് നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. കോഴിക്കോട് അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. വയനാട് പതിനയ്യായിരത്തി ഇരുന്നൂറ് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. കണ്ണൂർ മുപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. അതുപോലെ തന്നെ കാസർഗോഡ് പതിനേഴായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് പേരാണ് കൺഫർമേഷൻ കൊടുത്തത്. അപ്പോൾ ടോട്ടൽ ഇതുവരെ എല്ലാ ജില്ലയിലും ചേർത്ത് കൺഫർമേഷൻ കൊടുത്ത ആൾക്കാരുടെ എണ്ണം ഏകദേശം അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി നാല് പേരാണ്. ഓക്കെ, അപ്പൊ ഇപ്പൊ നിലവിലുള്ള ലിസ്റ്റ് തീരുന്നത് ഇരുപത്തിയാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. ഇരുപത്തിയാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പ് ഈ പുതിയ ലിസ്റ്റിന്റെ റാങ്ക് ലിസ്റ്റ് വരണം. ഓക്കെ, അടുത്ത വർഷം അഞ്ചാം മാസത്തോടു കൂടി, ഒരു മാസം ഒരു വർഷം ഇല്ല, അതിനുള്ളിൽ നമ്മുടെ എക്സാം കഴിയണം. അതുപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റ് വരണം, റാങ്ക് ലിസ്റ്റ് വരണം. ഇരുപത്തി ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുന്നേ ആയിട്ട് പുതിയ റാങ്ക് ലിസ്റ്റ് ആക്റ്റീവ് ആവും. അപ്പൊ നമ്മളിത് പറഞ്ഞു വരുന്നതനുസരിച്ച് നമ്മുടെ മെയിൻ ലിസ്റ്റിൽ ഇനി വരുന്ന ലിസ്റ്റിൽ ഇത്രയും ആൾക്കാരെ ഒന്നും ഉൾപ്പെടുത്താനുള്ള സാധ്യത വളരെ കുറവാണ്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അഡ്വൈസ് നടക്കുന്ന തിരുവനന്തപുരത്ത് മുന്നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ റാങ്കുകാരന് മാത്രം ഓസിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുള്ളൂ. അതുപോലെ തന്നെ കൊല്ലത്ത് നോക്കി, കൊല്ലത്ത് തൊള്ളായിരത്തി പത്ത് പേരുടെ മെയിൻ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അതിനകത്ത് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ ആളിന് മാത്രം വരെ അഡ്വൈസ് പോയിട്ടുള്ളൂ. അപ്പം ഇപ്പോഴത്തെ മെയിൻ ലിസ്റ്റ് അനുസരിച്ച് അടുത്ത വരാൻ പോകുന്ന ലിസ്റ്റിൽ കുറച്ച് കുറയാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി ഒരു വർഷം കൂടെ ഉണ്ട്. ഒരു വർഷത്തിനകത്ത് വെച്ച് എത്രത്തോളം അഡ്വൈസ് പോകുമെന്ന് നമുക്ക് ഇനി വരുന്ന കാല സമയങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പൊ ആ ഒരു ലെവലിൽ നിന്ന് വേണം നിങ്ങൾ പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റ് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഇത് ജില്ലാതലത്തിൽ നടക്കുന്ന എക്സാമാണ്. അതുകൊണ്ട് ആ ഒരു മൈൻഡ് സെറ്റിൽ നിന്ന് വേണം നിങ്ങൾ പഠിക്കാൻ. ഓക്കെ, അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ആഗസ്റ്റിലാണ് നമ്മുടെ എക്സാം നടക്കുന്നത്. ഇനി കറക്റ്റ് ഒരു മാസത്തോളം നിങ്ങൾക്ക് ജൂലൈ ജൂലൈ മാസം നിങ്ങൾക്ക് ഉണ്ട്. ആ ജൂലൈ മാസം നിങ്ങൾ മാക്സിമം വർക്കൗട്ട് ചെയ്യുക, പഠിക്കുക, എക്സാം പോയി എഴുതുക, റാങ്ക് ലിസ്റ്റിൽ വരിക, ജോലി മേടിച്ച് പോവുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ മറ്റുടനെ തന്നെ കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.